എന്തിനാണ് എ കെ ശശീന്ദ്രനെ പോലെയുള്ള മന്ത്രിമാരെ ഇനിയും ചുമക്കുന്നത് എന്നതിന് സി പി എം നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. ഈ സർക്കാരിൽ ഏറ്റവും മോശം പ്രവർത്തനം കാഴ്ചവെക്കുന്ന വകുപ്പാണ് വനം വകുപ്പ്. അതിന് നേതൃത്വം നൽകുന്ന എ കെ ശശീന്ദ്രന്റെ കഴിവുകേടാണ് താഴെത്തട്ടിലും ഇപ്പോൾ പ്രകടമായിരിക്കുന്നത്. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും വകുപ്പ് മന്ത്രിക്ക് മാറി നിൽക്കാൻ കഴിയുകയില്ല. മാനന്തവാടി നഗരമധ്യത്തിൽ മരിച്ച അജീഷിന്റെ മൃതദേഹവുമായിട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചതും ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ളവരെ തടഞ്ഞുവച്ചതും വനം വകുപ്പ് കൃത്യമായ നിലപാട് സ്വീകരിക്കാത്തതുകൊണ്ടാണ്. മയക്കുവെടി വയ്ക്കാൻ കഴിയില്ലെന്നും ആനയെ കാട്ടിലേക്ക് തിരിച്ചയക്കാനാണ് ശ്രമിക്കുന്നതെന്നും ആദ്യം പറഞ്ഞ മന്ത്രിക്ക് പിന്നീട് പ്രതിഷേധം കനത്തപ്പോൾ മയക്കുവെടി വയ്ക്കുമെന്ന് മാറ്റി പറയേണ്ടി വന്നിരിക്കുകയാണ്. മയക്കുവെടി വയ്ക്കാൻ കഴിയില്ലെന്ന മന്ത്രിയുടെ ആദ്യ പ്രതികരണമാണ് യഥാർത്ഥത്തിൽ നാട്ടുകാരെ കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പടമലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ആക്രമണത്തിലാണ് പടമല സ്വദേശി അജീഷ് കൊല്ലപ്പെട്ടത്. കാട്ടാനയുടെ ആക്രമണത്തെ തുടർന്ന് മാനന്തവാടി നഗരസഭയിലെ നാല് വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചെങ്കിലും അതെല്ലാം തള്ളിയാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ജനവാസ മേഖലയിൽ ഇന്നലെ കാട്ടാന ഇറങ്ങിയിരുന്നു. വിവരം അറിയിച്ചിട്ടും വനം വകുപ്പ് അനങ്ങിയില്ലെന്ന് ward councillor T G Johnson തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആന ഇറങ്ങിയ വിവരം ജനങ്ങളെ ഒരു അനൗൺസ്മെന്റിലൂടെ പോലും വനം വകുപ്പ് അറിയിച്ചില്ലെന്നാണ് മറ്റൊരു പൊതുപ്രവർത്തകനായ നിശാന്ത് പറയുന്നത്. ഇതെല്ലാം തന്നെ അതീവ ഗൗരവമുള്ള കാര്യമാണ്. ആനയുടെ നീക്കങ്ങൾ യഥാസമയം അറിയാനുള്ള സംവിധാനം വനം വകുപ്പിനുണ്ടായിട്ടും അതൊന്നും തന്നെ പ്രയോജനപ്പെട്ടിട്ടില്ല, പ്രയോജനപ്പെടുത്തിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പു നൽകുന്നതിൽ ഏത് മന്ത്രിക്ക് വീഴ്ച പറ്റിയാലും ആദ്യം പുറത്താക്കേണ്ടതും ആ മന്ത്രിയെ തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിനെ അടിക്കാൻ നല്ലൊരു വടിയാണ് വനം വകുപ്പിന്റെ കെടുകാര്യസ്ഥത മൂലം പ്രതിപക്ഷത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും വകുപ്പ് മന്ത്രിക്ക് എന്തായാലും ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. ബി ജെ പിക്കൊപ്പമുള്ള എൻ സി പി ആണ് യഥാർത്ഥ എൻ സി പി എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയതോടെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൽ മന്ത്രിയായിരിക്കാനുള്ള അർഹത എ കെ ശശീന്ദ്രന് നഷ്ടമായിരിക്കുകയാണ്. ശരത് പവാറിനൊപ്പം നിൽക്കുന്ന ശശീന്ദ്രന് കൂടുതൽ ദിവസം ആ പദവിയിൽ തുടരാൻ കഴിയില്ല. പവാർ വേറെ പാർട്ടി ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും രാജിവെക്കേണ്ടി വരും. അതല്ലെങ്കിൽ അയോഗ്യനാക്കപ്പെടും. അജിത് പവാറിന്റെ എൻ സി പിക്കൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ ഇടതുപക്ഷത്തിന് തന്നെ ശശീന്ദ്രനെ പുറത്താക്കേണ്ടി വരും. ഇതാണ് വസ്തുത. കേരളത്തിൽ ഒരു വാർഡിൽ പോലും ജയിക്കാൻ ശേഷിയില്ലാത്ത പാർട്ടിക്ക് രണ്ട് എം എൽ എ പദവിയും ഒരു മന്ത്രിസ്ഥാനവും നൽകിയ സി പി എം നേതൃത്വത്തിന് ഘടകകക്ഷികളെ തിരഞ്ഞെടുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രതിസന്ധിയും ഉണ്ടായിരിക്കുന്നത്. ജനതാദളിന്റെ കാര്യത്തിലും സമാന സ്ഥിതിയാണുള്ളത്. നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞെങ്കിലും ജനതാദൾ ദേവഗൌഡ വിഭാഗം മന്ത്രിയായാണ് കെ കൃഷ്ണൻകുട്ടി ഇപ്പോഴും മന്ത്രിസഭയിൽ തുടരുന്നത്.
ജനതാദൾ എസ് ഇപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പി ഘടകകക്ഷിയാണ്. കർണാടകയിൽ സഖ്യമായാണ് അവർ മത്സരിക്കുന്നത്. രണ്ട് എം എൽ എമാരാണ് ജനതാദളിലും കേരളത്തിലുള്ളത്. അതായത് ജനതാദളിന്റെ രണ്ടും എൻ സി പിയുടെ രണ്ടും കൂട്ടിയാൽ നാല് എം എൽ എമാരാണ് ഈ പാർട്ടികളുടെ ദേശീയ നേതൃത്വങ്ങൾ പിടിമുറുക്കിയാൽ അയോഗ്യരാക്കപ്പെടുക. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നാല് മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കെ കൃഷ്ണൻകുട്ടിയും എ കെ ശശീന്ദ്രനും മന്ത്രിസഭയിൽ തുടരുന്നതും ഇടതുപക്ഷത്തിന് വിനയാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫും ബി ജെ പിയും ഒരുപോലെയാണ് ഈ വിഷയം ഉയർത്തി ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ പോകുന്നത്. ഈ പ്രതിസന്ധിയിൽ നിന്നും തലയൂരണമെങ്കിൽ ആദ്യം രണ്ട് മന്ത്രിമാരെയും പുറത്താക്കാനാണ് സി പി എം തയ്യാറാകേണ്ടത്. എന്തിനാണ് നിരന്തരം തലവേദന സൃഷ്ടിക്കുന്ന ഇത്തരം ഈർക്കിൽ പാർട്ടികൾ എന്നതും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ അവസരവാദികളുടെ കൂട്ടമായി ഇടതുപക്ഷവും ചിത്രീകരിക്കപ്പെടും. അതും ഓർക്കുന്നത് നല്ലതായിരിക്കും.